നമസ്കാരം കൂട്ടുകാരെ, Kerala Real Estate മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോ ദിവസവും നിരവധി കോൾസ് കിട്ടാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റിസോർട്ടുകൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലം അന്വേഷിച്ചിട്ടാണ്. സോ ഈ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് വാച്ച് ചെയ്തോ, അവസാനം വരെ കണ്ടോ. കാരണം വാഗമണിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 8.5 ഏക്കർ ലാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വാഗമൺ ടൗണിൽ നിന്നും വെറും 10 കിലോമീറ്റർ മാറി വാഗമൺ ഉപ്പുതറ റൂട്ടിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. മെയിൻ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ ലാൻഡിന് ഏകദേശം 100 മീറ്ററിൽ കൂടുതൽ ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. അതുകൂടാതെ തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്കും ഒരു വഴി വെട്ടിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കുള്ളിൽ കൂടി ചെറിയൊരു അരുവിയും പാസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടും ഇവിടെ ഏലമാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നിരവധി മരങ്ങളും ഈ ലാൻഡിലുണ്ട്. പ്ലോട്ടുകൾ തിരിക്കാനും വലിയൊരു റിസോർട്ട് പ്രൊജക്റ്റിനും അതുപോലെ തന്നെ വീട് നിർമ്മിക്കാനും കൃഷിക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിൽ തന്നെ ഒരു പഴയ ബിൽഡിങ്ങും വരുന്നുണ്ട്. ക്ലിയർ ഡോക്യുമെന്റോട് കൂടിയ ഈ ലാൻഡിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഏക്കറിന് 50 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് മൊത്തമായിട്ടോ പ്ലോട്ടുകളായിട്ടോ വാങ്ങിക്കാവുന്നതാണ്. പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കുമ്പോൾ വിലയിൽ ചെറിയ വ്യത്യാസം വരുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്രോപ്പർട്ടി കാണുന്നതിനായിട്ട് സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ വാഗമണിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചു. വാഗമണിൽ 10 സെന്റ് മുതലുള്ള നിരവധി പ്ലോട്ടുകളും വീടുകളും റിസോർട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.